ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു പൊരിച്ച കോഴി കൊണ്ടുള്ള ബിരിയാണിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാൻ അവിടെ ഒരു മുക്കാൽ കിലോ ഇറച്ചിയാണ് എടുത്തിട്ടുള്ളത്. അതിലൊരു കാൽ പീസ് മാത്രം ഞാൻ കട്ട് ചെയ്യാതെ ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു മസാല തയ്യാറാക്കാം. ഒരു ബൗളെടുക്കുക. അര സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാല, അതായത് പട്ട, ഗ്രാമ്പു, ഏലം, ജാതിക്ക, ജാതിപത്രി ബിരിയാണി മസാലയാണ്. ഒരു സ്പൂൺ മൈദയും ഒരു ചെറുനാരങ്ങയുടെ നീര് ഒരു മുറിയും പിന്നെ ഒരല്പം വെള്ളവും ഉപ്പും ചേർത്ത് നമ്മൾക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വീട്ടിൽ തന്നെ നമ്മൾക്ക് പൊരിച്ച കോഴീൻ്റെ ബിരിയാണി ഉണ്ടാക്കുന്നതാണ് നമ്മൾക്ക് എളുപ്പത്തിലുണ്ടാക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് ഹെവി മസാലയല്ല, ഒരു സിമ്പിൾ മസാല മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ആ ചിക്കൻ പീസ് ഇട്ടിട്ട് നമ്മൾക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു അഞ്ച് പേർക്കുള്ള ഒരു കണക്കാണ്, അതുകൊണ്ടാണ് ചെറിയ പീസാക്കിയത്. പിന്നെ കാല് മാത്രം ഞാൻ വലുതാക്കി വെച്ചെന്നുള്ളൂ. അപ്പോൾ അതെല്ലാം നല്ലതുപോലെ ഒന്ന് മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി ഒരു ചീനച്ചട്ടിയിൽ ഞാൻ അല്പം എണ്ണ ഒഴിച്ചിട്ട് അതിൽ നിന്ന് ഒരു സവോള ഇതേപോലെ വറുത്തെടുത്തിട്ടുണ്ട്, ബ്രൗൺ നിറമായിട്ട്. അപ്പോൾ നേരത്തെ കുറച്ച് മുന്തിരിയും അണ്ടിപ്പരിപ്പും കൂടി അതേപോലെ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ബിരിയാണിക്ക് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയാണ്, എല്ലാവർക്കും അറിയാലോ. ഇനി അതേ എണ്ണയിൽ തന്നെ നമ്മൾക്ക് ആ chicken പൊരിച്ചെടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം, നല്ലപോലെ ചൂടായതിന് ശേഷം chicken ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം ഒന്ന് അല്പം തീ കുറച്ച് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഒരു അഞ്ചാറ് പീസ് ഇട്ട് നമ്മൾക്ക് തിരിച്ച് മറിച്ചിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ അടിഭാഗം ഒന്ന് സെറ്റായി വരുന്ന സമയത്ത് നമ്മളതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ chicken പൊരിച്ച ബിരിയാണി നമ്മൾ വെക്കുന്ന സമയത്ത് ഹെവി ആയിട്ടുള്ള മസാല ഒരിക്കലും ചേർക്കണ്ട. ഇതേപോലെ ലൈറ്റ് മസാല ചേർത്താൽ മതിയാവും. അപ്പോൾ അത് ആ ചിക്കനൊക്കെ നല്ലപോലെ മൊരിഞ്ഞ് ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ആ എല്ലാ ചിക്കനും അതേപോലെ പൊരിച്ചെടുക്കുന്നുണ്ട്. എല്ലാ വീഡിയോയും ഞാൻ കാണിക്കുന്നൊന്നുമില്ല, വീഡിയോ ഒരുപാട് ലോങ് ആവും, അതുകൊണ്ടാണ്. അപ്പോൾ ആ ചിക്കനെല്ലാം പൊരിച്ചെടുത്തു. ഇനി നമുക്കതിലേക്ക് വേണ്ടുന്ന അരിയാണ്, ഒരു അര കിലോ അരിയാണ്, കൈമ റൈസാണ്, വളരെ നൈസായ അരി. അതിലേക്ക് അല്പം നികരെ വെള്ളം ഒഴിച്ചിട്ട് നമ്മളതൊന്ന് കുറച്ച് നേരം വെക്കണം, ഒരു അരമണിക്കൂറെങ്കിലും അതവിടെ വെക്കണം. ഇനി നമ്മൾ ആ chicken പൊരിച്ച എണ്ണയിൽ തന്നെ നമുക്ക് മസാല ഉണ്ടാക്കാം. ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് രണ്ട് വലിയ സവോള നൈസായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക.
അപ്പോൾ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാനുള്ള ഒരു ടിപ്പാണ്. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു എട്ട് വെള്ളുള്ളി, ഒരു ആറ് പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി എല്ലാം ഞാൻ സെപ്പറേറ്റായിട്ട് ചതച്ചാണ് ചേർക്കുന്നത്. ബിരിയാണിക്ക് എപ്പോഴും നമ്മൾ സെപ്പറേറ്റായിട്ട് ചതച്ച് തന്നെ ചേർക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ ഹോട്ടലിലൊക്കെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അതുകൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തീ ലോട്ട് മീഡിയമിൽ തന്നെ ഇടുക. ഇനി മസാലയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം നന്നായിട്ട് ഇതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു കൈപ്പിടി പുതിന ഇലയും ഒരു കൈപ്പിടി മല്ലി ഇലയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ രണ്ട് മീഡിയം സൈസ് തക്കാളി ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മസാലയിൽ ഞാൻ തൈര് ചേർക്കുന്നില്ല. ബിരിയാണിയിൽ തൈര് ചേർക്കേണ്ട ആവശ്യമില്ല. തക്കാളി കുറച്ച് കൂടുതലും പിന്നെ ചെറുനാരങ്ങയുടെ നീരും ചേർത്താൽ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി പോരാത്ത കുറച്ച് ഒരു അര ടീസ്പൂൺ ഓയിലും കൂടി ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഒരു മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ചു. അപ്പോൾ തക്കാളിയെല്ലാം ശരിക്കും ഒന്ന് മെൽട്ടായി ഇതാ മസാലയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഓയിലൊഴിച്ച് ഇത് ഇങ്ങനെ സെറ്റാക്കി എടുത്താൽ മതി. ഇനി അതിലേക്ക് പൊടികൾ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ നമ്മളൊരു അര ടീസ്പൂണിൻ്റെ അടുത്ത് കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ അതേമാതിരി നേരത്തെ പൊടിച്ച് വെച്ച ബിരിയാണി മസാലപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ chicken പൊരിക്കുമ്പോഴും ഇപ്പോൾ മസാലയ്ക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇതാ ഒരു രണ്ട് മൂന്ന് സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ചൂടുവെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കുക നല്ലത്. അതുകൂടി ഒഴിച്ച് ആ മസാലയൊക്കെ ഒന്ന് തിളച്ച് നന്നായി സെറ്റായി വരട്ടെ. ഇപ്പോൾ ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീര് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുനാരങ്ങയുടെ നീര് തന്നെ ചേർത്താൽ മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതാ മസാല നല്ല സെറ്റായിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂൺ കൂടി തിളപ്പിച്ചാറിയ വെള്ളം അപ്പോൾ ചേർത്ത് കൊടുത്തു. അത് ഒന്ന് ചൂടാകുമ്പോൾ നമ്മൾക്ക് ആ പൊരിച്ച chicken അതിലേക്ക് ഇട്ട് കൊടുക്കാം. പൊരിച്ച chicken ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അഞ്ച് പേർക്കുള്ള ഒരളവാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതായത് വീട്ടിൽ നമ്മൾ ഫാമിലി ഒരു അഞ്ച് പേരുണ്ടെങ്കിൽ അതിൽ കഴിക്കാൻ പറ്റുന്ന ഒരളവാണ്. ഇപ്പോൾ ഞാനൊരു അര ടീസ്പൂൺ കൂടി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അല്പാൽപ്പം എണ്ണ ഒഴിച്ച് ഇത് ഉണ്ടാക്കിയാൽ മതി, ഇല്ലെങ്കിൽ എണ്ണ ഒരുപാടാവും. ഇനി അതൊന്ന് മൂടി വെച്ച് രണ്ട് മിനിറ്റ് ലോട്ട് മീഡിയം ഫ്ലെയിമിൽ ഇടുക. ആ മസാലയൊക്കെ ഒന്ന് ചേർന്ന് പിടിച്ചോളും. ആ നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി ഒക്കെ വന്നോളും. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ ഞാനൊരു ചെറിയ ബൗളെടുത്തിട്ട് അതിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് സ്പൂൺ ആ മസാല മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ മാറ്റി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ആ മസാല, ചിക്കൻ്റെ മസാല കറക്റ്റ് പാകമായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും.
അപ്പോൾ നമ്മളതിൻ്റെ ഫ്ലെയിം ഓഫാക്കി അതൊന്ന് അടച്ച് വയ്ക്കാം. ഇനി ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഈ ഗ്ലാസ്സിൽ ഞാൻ അരി അളന്ന് രണ്ട് ഗ്ലാസ് അരിയാണ്, അതായത് അര കിലോ. ഒരു ഒന്നര സ്പൂൺ ഓയിലും ഒരു രണ്ട് മൂന്ന് ഏലക്കായും രണ്ട് മൂന്ന് ഗ്രാമ്പും ഇട്ട് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളമാണ്. ഇപ്പം ഞാൻ അതിലേക്ക് ഒരു മൂന്നര ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുള്ളൂ. ഇനി അതിലേക്ക് ഒരു അല്പം ഉപ്പ്, അതായത് റൈസിന് ആവശ്യമായ ഉപ്പ്, കല്ലുപ്പ് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ബിരിയാണി മസാല നേരത്തെ നമ്മൾ ഇതിലേക്ക് ചേർത്തല്ലോ അത്, പിന്നെ ഒരല്പം കുരുമുളക് പൊടി, പിന്നെ നേരത്തെ മാറ്റി വെച്ച ആ മസാല അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ മൂടി മേലെ ഒന്ന് തൽക്കാലം വെക്കുക. വെള്ളം തിളയ്ക്കുന്നവരെ അതാ വെള്ളം നന്നായി തിളച്ച് വന്നു. അപ്പോഴേക്ക് ഞാൻ അരിയെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അരി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ വെക്കാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഈ കുക്കറിൽ തന്നെ നമുക്ക് ഈ റൈസ് ദമ്മിട്ടെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റ് ആയിരിക്കും. ആ ബിരിയാണി മസാലയിൽ നിന്ന് നമ്മൾ മാറ്റി വെച്ച ആ മൂന്നാല് സ്പൂണ് ചേർത്തത് കൊണ്ട് തന്നെ അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പോരാത്ത കുരുമുളകും ബിരിയാണി മസാലയും മഞ്ഞൾപ്പൊടിയും എല്ലാം ചേർത്തുകൊണ്ട് തന്നെ ഈ റൈസിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ലതുപോലെ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഫ്ലെയിം കുറച്ച് കൊടുക്കണം. ഇപ്പോൾ അരിയൊന്ന് അല്പം ഒരു വേവും കൂടിയുണ്ട്. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു രണ്ട് സ്പൂൺ ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. നല്ലതുപോലെ ഇളക്കിയിട്ട് ഒരു സ്പൂണ് നെയ്യ് അതിൻ്റെ മേലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് സെറ്റാക്കി നമ്മൾ ശരിക്കും കുക്കർ അടച്ച് വെക്കുക. എന്നിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഇതാ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങനെ ഇടുന്ന സമയത്ത് നമ്മൾ ആ കുക്കറിനെ വെയിറ്റിൽ ഇത് അതേപോലെ ആവി കയറി വെള്ളം വരുന്നത് കാണാം. ഈ സമയത്ത് അതിൻ്റെ ഫ്ലെയിം ഓഫാക്കിയിട്ട് പതിനഞ്ച് മിനിറ്റോളം ആ ദമ്മിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അടിപൊളിയായിട്ട് റൈസെല്ലാം വെന്ത് കറക്റ്റായിട്ട് ആ ദമ്മൊക്കെ ആയിട്ടില്ല, കണ്ടില്ലേ? അപ്പോൾ ഇതേപോലെ നമ്മൾ വീട്ടിൽ വെക്കുകയാണെങ്കിൽ ഹോട്ടലിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബിരിയാണി കഴിക്കാം. ഇതേപോലെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഓരോ അരിക്കും വെള്ളം അല്പം വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ കുക്കറിൽ വെക്കുമ്പോൾ ഇതുപോലെ ഇടുക. ഇനിയിപ്പോൾ അതിലേക്ക് ആ അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാള പൊരിച്ചതും ഒരല്പം മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒന്നുകൂടി ആ കുക്കറിൽ തന്നെ നമ്മൾ റൈസ് മിക്സ് ചെയ്തെടുക്കാം. വേറെ പാത്രത്തിലേക്ക് മാറ്റുകയാണെങ്കിൽ മാറ്റാം. അപ്പോൾ അടിപൊളി ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീട്ടിൽ തന്നെ നമ്മൾക്കൊക്കെ ഇനി ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഇനി ഞാനത് വേറെ പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതേപോലെ ഒന്ന് നിങ്ങൾ ചിക്കൻ ബിരിയാണി വെച്ച് നോക്കൂ, എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ ദാ അച്ചാറും തൈര് സലാഡും. അപ്പോൾ അടിപൊളി സെറ്റായ ബിരിയാണിയാണ്. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.